ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കാൻ പ്രാർത്ഥിക്കുന്നു, സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് നാടൻ മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ അയൽവാസി തന്നതാണ് കേട്ടോ. സജി എന്നാണ് പേര്. പുള്ളി തന്ന മാങ്ങയാണ്. അപ്പം അതുപയോഗിച്ചിട്ട് ചില ഫ്രൂട്ട് ഉണ്ടല്ലോ, ചില ഫ്രൂട്ട്സ് മറ്റൊരു ഫ്രൂട്ട്സുമായി ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മൾ മാംഗോയുടെ കൂടെ ചേർക്കാൻ പോകുന്ന ഒരു ഫ്രൂട്ട് കൂടി ചേർത്തിട്ടൊരു ജ്യൂസ് ഉണ്ടാക്കണം. മാംഗോ ജ്യൂസാണ്, പക്ഷെ അതിലൊരു ഫ്രൂ മറ്റൊരു ഫ്രൂട്ട്സ് കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായി മാറും. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ മാങ്ങ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ തമ്മിൽ ചേർക്കാൻ പോകുന്ന ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ മാംഗോയും ഓറഞ്ചും തമ്മിലാണ്. അപ്പം അതിന് വേണ്ട ingredients mango, ice cube, sugar, ice water. Orange ഇല്ല, അതുകൊണ്ട് ഓറഞ്ചിൻ്റെ ഫ്ലേവറായിട്ടുള്ള ടാങ്കാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഐസ് ഇടുക. ഐസ് ഇട്ടതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാംഗോ ഇടുക. ഇതൊരു നാല് മാങ്ങ മാങ്ങയോളം ഉണ്ട്. നാല് മാങ്ങ നാല് മാങ്ങയോളം ഇടുക. ടാങ്ക് ഇടുക. ഓറഞ്ചിൻ്റെ ഫ്ലേവർ ഓറഞ്ചിൻ്റെ ടാങ്ക് ഇടുക. ഷുഗർ ഷുഗർ ഒരു ഇതൊരു നാല് സ്പൂണോളം ഷുഗറുണ്ട്. ഷുഗർ ഇടുക. Ice water ice water one two, മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അപ്പം നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ജ്യൂസ് റെഡി ആയിട്ടുണ്ടേ. നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ഓറഞ്ചും മാംഗോയും കൂടി ചേർത്തിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.